ആദ്യഘട്ടത്തിൽ ഇരുപത്തിയഞ്ച് വീടുകൾ നിർമ്മിക്കുമെന്ന് പറഞ്ഞു. അത് പിന്നീട് ഡിവൈഎഫ്ഐ നൂറ് വീടാക്കിയിട്ടുള്ള രീതിയിലേക്ക് പ്രവർത്തനം നടക്കുന്നു. ഇരുപത് കോടി രൂപ മുഖ്യമന്ത്രിക്ക് ഡിവൈഎഫ്ഐ കൈമാറി. അതേസമയം യൂത്ത് കോൺഗ്രസ് പ്രഖ്യാപിച്ചത് മുപ്പത് വീടുകളാണ്. എൺപത്തി എട്ട് ലക്ഷം രൂപ പിരിച്ചു, ഒരു വീട് പോലും നിർമ്മിച്ചില്ല. ഇതിനെങ്ങനെ കാണുന്നു?
ഡി വൈ എഫ് ഐ ഒരു കാര്യം പ്രഖ്യാപിക്കുന്നുണ്ടെങ്കിൽ ആ കാര്യം നടപ്പിലാക്കാൻ ശേഷിയുള്ള സംഘടനയാണ്. അതിനാവശ്യമായിട്ടുള്ള സംഘടനാപരമായ ഒരുക്കങ്ങൾ നടത്താൻ സംഘടനാപരമായ കരുത്ത് ഡി വൈ എഫ് ഐക്കുണ്ട്. ഞങ്ങൾ ആ ദുരന്തമുഖത്ത് ആദ്യം ഓടിയെത്തിയവരാണ്. ഞങ്ങൾ ആയിരക്കണക്കിന് യൂത്ത് ബ്രിഗേഡ് വളണ്ടിയർമാർ അവിടെ ജീവൻ പണയം വെച്ചാണ് എത്രയോ ദിവസങ്ങളോളം സർക്കാരിൻ്റെ എല്ലാ സംവിധാനങ്ങളുമായും സഹകരിച്ചുകൊണ്ട് എല്ലാ നിലയിലുള്ള ദുരിതാശ്വാസ പ്രവർത്തനത്തിലും പങ്കാളികളായത്. അപ്പം അന്ന് അവിടെ വെച്ച് ഡി വൈ എഫ് ഐയുടെ സംസ്ഥാന ഭാരവാഹികളായിട്ട് ഞങ്ങൾ അവിടെ ഏറ്റവും പ്രധാനമായും ആളുകൾക്ക് അവരുടെ പുനരധിവാസത്തിന് വേണ്ടത് കിടന്നുറങ്ങാനൊരു വീടാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഞങ്ങൾ ഇരുപത്തഞ്ച് വീടെങ്കിലും നിർമ്മിക്കണം എന്നാണ് ഞങ്ങൾ ഉദ്ദേശിച്ചത്. ഞങ്ങളാ പ്രഖ്യാപനം ആ ദുരന്തം നടന്ന ഒരു ദിവസം കഴിഞ്ഞപ്പോഴാണ് പ്രഖ്യാപിച്ചത്, അവിടെ നടത്തിയത്. ആ പ്രഖ്യാപനം നടത്തി മണിക്കൂറുകൾ കൊണ്ട് ഞങ്ങളുടെ എല്ലാ ജില്ലാ കമ്മിറ്റികളും ഉടൻ തന്നെ ഓൺലൈനായി യോഗം ചേർന്നു. തുടർന്ന് എല്ലാ ഘടകങ്ങളുടെയും യോഗം നമുക്ക് ചേരാൻ കഴിഞ്ഞു. പിന്നീട് കണ്ടത് വളരെ അത്ഭുതകരമായിട്ടുള്ള കാഴ്ചയാണ്. കാരണം ഞങ്ങൾ പ്രവർത്തകർ ഒന്ന് ഇറങ്ങിയപ്പോൾ തന്നെ മണിക്കൂറുകൾ കൊണ്ട് തന്നെ കോടിക്കണക്കിന് രൂപ നമുക്ക് സമാഹരിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. ഈ കാര്യം പറഞ്ഞ് ഡി വൈ എഫ് ഐക്കാർ സമീപിച്ചപ്പോൾ എന്തൊരു വിശ്വാസ്യതയാണ് ജനങ്ങൾക്ക് ഞങ്ങളുടെ ഞങ്ങളിലുണ്ടായത് എന്നത് ഞങ്ങളെ തന്നെ അത്ഭുതപ്പെടുത്തി. ആളുകൾ പെട്ടെന്ന് തന്നെ കമ്മലൂരിത്തരുന്നു, മാലയൂരിത്തരുന്നു, വളയൂരിത്തരുന്നു എന്ന് വേണ്ട, അവർക്ക് അപ്പോൾ അവരുടെ കയ്യിൽ എന്താണോ കിട്ടിയത് അതങ്ങ് എടുത്തു തരികയാണ്. അപ്പം അങ്ങനെയാണ് ഞങ്ങൾക്ക് കേവലം ഇരുപത് ദിവസം കൊണ്ട് ഇരുപത് കോടിയിൽ കൂടുതൽ തുക ശേഖരിക്കാൻ കഴിഞ്ഞത്. അതും ഞങ്ങളുടെ ഒരു ഫണ്ട് ശേഖരണ ചരിത്രത്തിൽ ഒരു പുതിയ അനുഭവമായിരുന്നു. ഞങ്ങളൊരാളിൽ നിന്നും റെസീറ്റ് അടിച്ച് കൂപ്പൺ ഉപയോഗിച്ച് പണം പിരിച്ചിട്ടില്ല. ഞങ്ങൾ വളരെ നൂതനമായിട്ടുള്ള ഒരു രീതിയാണ് ഇതിനവലംബിച്ചത്. പൊതുവെ കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി ഞങ്ങളെ സ്ഥിരമായി വിമർശിക്കുന്ന മാധ്യമങ്ങൾ ഉൾപ്പെടെ ഞങ്ങളുടെ പ്രവർത്തനത്തെ നല്ലതുപോലെ പ്രോത്സാഹിപ്പിക്കുകയും അഭിനന്ദിക്കുകയും ചെയ്തു എന്നാണ് കാണാൻ വേണ്ടി കഴിയുക. അപ്പോൾ ഞങ്ങൾ ഇരുപത്തഞ്ച് പ്രഖ്യാപിച്ചപ്പോൾ അന്ന് ഞങ്ങൾ കരുതിയത് ഒരു വീടിനൊരു പത്ത് ലക്ഷം രൂപയൊക്കെ വേണ്ടി വരൂ എന്നായിരുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും അത്ര തുകയല്ലേ നമ്മൾ പ്രതീക്ഷിക്കും. പക്ഷേ പിന്നെയാണ് സംസ്ഥാന ഗവൺമെൻറ് ഏതാണ്ട് ഒരു വീട് എന്ന് പറഞ്ഞാൽ ഇരുപത് ലക്ഷത്തിൽ കൂടുതൽ തുക വേണ്ടി വരുന്ന വളരെ നല്ല ഒരു നിലയിലുള്ള കാര്യമാണ് അവതരിപ്പിച്ചത്. വളരെ പോസിറ്റീവായിട്ടുള്ള കാര്യമാണ്. കാരണം ഒരു പത്ത് ലക്ഷം രൂപയുടെ വീടിൻ്റെ പരിമിതി നമുക്കറിയാൻ പറ്റും. അപ്പോൾ പ്രത്യേകിച്ച് ഇനി വയനാട് പോലെയുള്ള ഒരു സ്ഥലത്ത് വീട് നിർമ്മിക്കുക വേണ്ട എല്ലാവിധ കരുതലും ചേർത്തുകൊണ്ടുള്ള വീട് നിർമ്മാണം. അങ്ങനെ ഗവൺമെൻറ് പറഞ്ഞു, സ്പോൺസർമാരുടെ യോഗം വിളിച്ചു. എന്നിട്ട് പറഞ്ഞു, ഒരു വീടിന് ഇരുപത് ലക്ഷം രൂപ വെച്ച് തന്നാൽ നിങ്ങൾ സ്പോൺസർ ചെയ്തത് ഒരു വീടാണെന്ന് കണക്കാക്കാം. അപ്പം അങ്ങനെ നോക്കുമ്പോൾ നമുക്ക് നൂറ് വീട് നിർമ്മിക്കാൻ ആവശ്യമായിട്ടുള്ള പണം കൊടുക്കാൻ വേണ്ടി കഴിഞ്ഞു എന്നുള്ളതാണ് ഏറ്റവും അഭിമാനകരമായിട്ടുള്ള കാര്യം. പിന്നെ നിങ്ങൾ ഈ പറഞ്ഞ ചോദ്യത്തിൽ ഞാൻ മാധ്യമങ്ങളിൽ കൂടി കണ്ടിരുന്നു. സ്വാഭാവികമായിട്ടും അന്ന് ആ ഘട്ടത്തിൽ എല്ലാ യുവജന സംഘടനകളും രംഗത്തിറങ്ങിയത്, പ്രത്യേകിച്ച് ഒരു യുവജന സംഘടനാ നേതാവെന്ന നിലയിൽ ഞാനതിനെ വളരെ പോസിറ്റീവായിട്ടാണ് കണ്ടത്. കാരണം ഞങ്ങൾ മാത്രമല്ലല്ലോ ചെയ്യേണ്ടത്, എല്ലാവരും ചെയ്തു, എല്ലാവരും ചെയ്യുന്നു. അപ്പം അതിനെ എല്ലാ മാധ്യമങ്ങളും വലിയ പ്രോത്സാഹനത്തോടുകൂടി പ്രോത്സാഹിപ്പിക്കുന്ന നിലയും ഉണ്ടായി. പക്ഷേ ഇപ്പോൾ അവർക്കിടയിൽ തന്നെ വരുന്ന വാർത്തകൾ അതല്പം നിരാശയുണ്ടാക്കുന്ന വാർത്തകളാണ്. അതിന് കൂടുതൽ വിശദാംശങ്ങൾ ഇനി വരാൻ പോകുന്നേ ഉള്ളൂ എന്നാണ് മനസ്സിലാക്കുന്നത്. ഇപ്പോൾ യൂത്ത് കോൺഗ്രസിൻ്റെ കൊല്ലം ജില്ലാ ഭാരവാഹിയായിട്ടുള്ള ഒരു ലോജു ലോറൻസ്, അയാളുടെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇപ്പോൾ വായിക്കാനിടയായി. അപ്പോൾ അയാൾ ചോദിക്കുന്നുണ്ട്, മുണ്ടക്കൈ ചൂരൽമല യുടെ കണക്കൊന്നും പറയാതെ യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന ക്യാമ്പ് എങ്ങനെയാണ് സമാപിക്കുക എന്നൊക്കെ പറഞ്ഞ് വളരെ വിമർശനത്തോടു കൂടിയുള്ള ഒരു പോസ്റ്റ്. പിന്നെ യൂത്ത് കോൺഗ്രസിൻ്റെ പല പ്രാദേശിക നേതാക്കന്മാരും ഇത് പരസ്യമായി പറയാൻ തുടങ്ങിയിരിക്കുന്നു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പം അങ്ങനെയാണെങ്കിൽ ഇത് വളരെ ഗുരുതരമായിട്ടുള്ള കാര്യമാണ്. കാരണം ഞങ്ങൾ ആക്രി ശേഖരിക്കുന്നു, പഴയ പത്രങ്ങൾ അതൊക്കെ ശേഖരിക്കുന്നു എന്ന് വന്നപ്പോൾ ഞങ്ങളെ അനുകരിച്ചുകൊണ്ട് അവരും അതുപോലെയുള്ള പോസ്റ്ററുകളൊക്കെ തയ്യാറാക്കി അതുപോലെയുള്ള വലിയ സോഷ്യൽ മീഡിയ പ്രചരണത്തിൻ്റെ ഒക്കെ അകമ്പടിയോടുകൂടി ഇടപെടുന്നത് നമ്മൾ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. അവരുടെ സംസ്ഥാന നേതാക്കൾ തന്നെ ഇത്തരം കാര്യങ്ങളുടെ എല്ലാം ഭാഗമായി ഇറങ്ങുന്നത് കണ്ടിട്ടുണ്ട്. പക്ഷെ ഇപ്പോഴാണ് അറിയാൻ കഴിഞ്ഞത് എൺപത്തേഴ് ലക്ഷം മാത്രമാണ്, എൺപത്തെട്ട് ലക്ഷം മാത്രമാണ് കിട്ടിയത്.
എൺപത്തെട്ട് ലക്ഷം.
അതിനേറ്റവും വലിയ തമാശ, ആ എൺപത്തെട്ട് ലക്ഷം തന്നെ ഞങ്ങൾ ഉപയോഗപ്പെടുത്തി വീട് നിർമ്മിച്ചു കൊടുക്കും എന്നല്ല പറയുന്നത്. ആ എൺപത്തെട്ട് ലക്ഷം ഞങ്ങൾ പിന്നെ കോൺഗ്രസിനെ ഏൽപ്പിക്കും എന്നാണ് പറയുന്നത്. അപ്പോൾ കോൺഗ്രസ് തന്നെ നേരത്തെ ആയിരം വീട് പ്രഖ്യാപിച്ചിട്ട് ആയിരം വീട് കൊടുത്തിട്ടില്ല. അപ്പോൾ ആയിരം വീട് കൊടുക്കാത്ത മൂത്ത കോൺഗ്രസിനെ യൂത്ത് കോൺഗ്രസ് എൺപത്തേഴ് ലക്ഷം ഏൽപ്പിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു തമാശയായിട്ട് എനിക്ക് തോന്നിയത്. അപ്പോൾ ഇതൊക്കെ ജനങ്ങൾ വിലയിരുത്തേണ്ട കാര്യമാണ്. അപ്പോൾ ചില മാധ്യമങ്ങൾ ഇത്തരം ആളുകൾക്കെല്ലാം കൊടുക്കുന്ന വലിയ ഒരു പ്രാധാന്യമുണ്ടല്ലോ. അവരെന്തെങ്കിലും ഒന്ന് പറയുമ്പോഴേക്കന്നെ ഒരു പത്ത് വാർത്താക്കാർഡുകൾ ഇറക്കുക, വലിയ പ്രാധാന്യത്തോടു കൂടി അവരെയൊക്കെ കൊണ്ടു നടക്കുക. അപ്പോൾ അവരെല്ലാം ചോദിക്കേണ്ട ഒരു ചോദ്യമാണ്. അവരുടെ ഒരു ഒരു പ്രിയപ്പെട്ട ആളുകളായിട്ടാണല്ലോ ഇവരെല്ലാം കൊണ്ടു നടക്കുന്നത്. അപ്പോൾ അവർ ചോദിക്കണം, യൂത്ത് കോൺഗ്രസ് മുപ്പത് വീട് പ്രഖ്യാപിച്ചിട്ട് എവിടെ എന്ന ചോദ്യം സ്വാഭാവികമായിട്ടും മാധ്യമങ്ങളിൽ ചർച്ചയാവേണ്ടതാണ്. പക്ഷേ അങ്ങനെ വലിയ ചർച്ച കാണുന്നില്ല. ഇതിപ്പോൾ ഡി വൈ എഫ് ഐ എങ്ങനെയാണ് ഇങ്ങനെയൊരു സംഭവമെങ്കിൽ ഒരു പക്ഷേ ഇന്ന് തുടർച്ചയായി ഈ വൈകുന്നേരങ്ങളിൽ നമ്മുടെ പ്രൈം ടൈം ഡിബേറ്റിലൊക്കെ ഈ വിഷയം കടന്നു വരുമല്ലോ, ഉറപ്പായിട്ടും കടന്നു വരും. അപ്പോൾ ഇതിപ്പം മാധ്യമങ്ങളൊന്നും കണ്ടതായി ഭാവിക്കുന്നില്ല. അപ്പോൾ ഇതൊരു ഒരു വലിയ വലിയ പ്രശ്നമാണ്. അപ്പോൾ ഇത് യഥാർത്ഥത്തിൽ ഇവരെ ഏൽ വിശ്വസിച്ചാണ് കുറേ ആളുകൾ പണം ഏൽപ്പിച്ചത്. അത് കോൺഗ്രസ്സുകാർ മാത്രമല്ല കോൺഗ്രസ്സുകാർ മാത്രമല്ല ഏൽപ്പിച്ചത്. അപ്പോൾ വിശ്വസിച്ച് പണമേൽപ്പിച്ച ആളുകളോട് ഒന്നുകിൽ ആ പണം തിരിച്ചു കൊടുക്കണം, അല്ലെങ്കിൽ കേരളീയ സമൂഹത്തോട് അവർ മാപ്പ് പറയണം. കാരണം ഇതൊരു ഷോ അല്ലല്ലോ.
അതെ
ആളുകളുടെ ജീവൻ പൊലിഞ്ഞു പോയി. ആ ദുരന്തമുഖത്ത് നമ്മൾ പോയപ്പോൾ നമുക്കുണ്ടായിട്ടുള്ള പ്രയാസം എത്രയാണ്, നമുക്ക് ആ അത് ഓർമ്മിക്കാൻ തന്നെ കഴിയുന്നില്ല.
അതെ.
അപ്പം അത്രയും കേരളമാകെ ലോകമാകെ ശ്രദ്ധിച്ച ഒരു സംഭവത്തെ മുൻനിർത്തിയിട്ട് പോലും ഇവർ ഈ വ്യാജ പ്രചരണവും ഈ ഷോയും കാണിക്കുക എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇത്രയൊന്നും ശ്രദ്ധയില്ലാത്ത കാര്യങ്ങളിലൊക്കെ അവർ എത്രമാത്രം ഫേക്കായിട്ടുള്ള കാര്യങ്ങളായിരിക്കും നടത്തുന്നുണ്ടാവുക. അതാണ് ഞങ്ങളെ അത്ഭുതപ്പെടുന്നത്. അപ്പോൾ ലോകമാകെ ശ്രദ്ധിച്ച ഒരു വിഷയത്തിൽ ഇത്രയും വലിയ ഒരു തട്ടിപ്പ് നടത്താൻ അവർക്കൊരു മടിയുമില്ല, എന്നിട്ട് ഒരു നാണവുമില്ലാതെ ഞങ്ങളിത് കോൺഗ്രസിനെ ഏൽപ്പിച്ചോളാം, നിങ്ങൾ കാര്യം ചോദിക്കാൻ എന്ന് എന്നൊരു ചോദ്യം ചോദിക്കുമ്പോൾ അത് ജനങ്ങളോടുള്ള വെല്ലുവിളിയാണ്. ഇത് കേരളീയ സമൂഹം വളരെ ഗൗരവത്തിൽ ചർച്ച ചെയ്യേണ്ടതാണ്. ഇത് യുവജന സംഘടനകൾക്കാകെ അവമതിപ്പുണ്ടാക്കുന്ന രൂപത്തിലാണ് ഈ കാര്യങ്ങൾ വന്നിട്ടുള്ളത്.